സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ മുന്നിൽ തന്നെയാണ് U A E ഉൾപ്പെടെയുള്ള Gulf രാഷ്ട്രങ്ങൾ. അതുപോലെ തന്നെയാണ് നിയമങ്ങൾ വളരെ കർക്കശമാണ്. ഇപ്പോഴിതാ കോഴിക്കോട് കൊടുവള്ളി സ്വദേശിയായ സയ്യിദ് ഫസലുറഹ്മാൻ നാലര വർഷമായി തന്റെ നിരപരാധിത്വം തെളിയിക്കാനാകാതെ കൊലക്കുറ്റത്തിന് Sharjah യിലെ ജയിലിൽ കഴിയുകയാണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നാലര വർഷത്തോളമായി തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ സാധിക്കാതെ കൊലക്കുറ്റത്തിന് Sharjah യിലെ ജയിലിൽ കഴിയുകയാണ് കോഴിക്കോട് കൊടുവള്ളി സ്വദേശിയായ സയ്യിദ് ഫസലുറഹ്മാൻ. സംഭവ ദിവസം India യിലായിരുന്നിട്ടും രേഖകൾ ഹാജരാക്കാത്തതാണ് ഫസലുറഹ്മാന് തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. ഇനി നാൽപ്പത് ലക്ഷത്തോളം രൂപ നൽകിയാൽ മാത്രമേ മോചനം സാധ്യമാവുകയുള്ളൂ. ഈ പണം എവിടെ നിന്ന് കണ്ടെത്തുമെന്ന ആശങ്കയിലാണ് ഫസലുറഹ്മാന്റെ ദരിദ്ര കുടുംബം. നാലര വർഷമായി Sharjah ജയിലിലാണ് ഇവരുടെ മകൻ കൊടുവള്ളി ആവിലോറ സ്വദേശിയായ സയ്യിദ് ഫസലുറഹ്മാൻ. കുറ്റം കൊലപാതകം. Sharjah യിൽ വച്ച് ഫാദി മുഹമ്മദ് അൽ ബൈറൂട്ടി എന്ന നെതർലാൻഡ് സ്വദേശിയെ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. എന്നാൽ കൊലപാതകം നടന്ന ദിവസം മകൻ നാട്ടിലായിരുന്നുവെന്ന് ആയിഷ ബീവി വ്യക്തമാക്കുന്നു. ഇത് ശരിവെക്കുന്നതാണ് കോഴിക്കോട് റൂറൽ എസ് പി നോർക്കയ്ക്ക് നൽകിയ റിപ്പോർട്ടും. ഫാദി മുഹമ്മദ് അൽബൈറൂട്ടി കൊലപ്പെടുന്നത് രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ്. അന്വേഷണം നടക്കുകയായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി പതിനേഴിൽ അറസ്റ്റ് രേഖപ്പെടുത്തി. കൊല്ലപ്പെട്ടയാളുടെ ശുചിമുറിയിൽ ഫസലുറഹ്മാന്റെ വിരലടയാളം കണ്ടെത്തിയതാണ് അറസ്റ്റിലേക്ക് നയിച്ചത്. ഫാദി മുഹമ്മദിന്റെ വീട്ടിൽ ഫസലുറഹ്മാൻ ശുചീകരണ ജോലിക്ക് പോകാറുണ്ടായിരുന്നുവെന്നും അങ്ങനെയാണ് വിരലടയാളം പതിഞ്ഞതെന്നും ബന്ധുക്കൾ വിശദീകരിക്കുന്നു. കൊലപാതകം നടന്ന ദിവസം ഫസലുറഹ്മാൻ കേരളത്തിലാണെന്ന് തെളിയിക്കുന്ന രേഖകൾ യഥാസമയം ഹാജരാക്കാൻ ആകാതിരുന്നതിനാൽ Sharjah കോടതി ശിക്ഷ വിധിക്കുകയായിരുന്നു. അഞ്ചു വർഷം തടവും രണ്ട് ലക്ഷം ദിർഹം, അതായത് ഏകദേശം നാൽപ്പത് ലക്ഷം രൂപ പിഴയുമാണ് ഏർപ്പെടുത്തിയത്. ശിക്ഷാ കാലാവധി കഴിയാറായിട്ടും നാൽപ്പത് ലക്ഷം രൂപ നൽകാനില്ലാത്തതിനാൽ ഇദ്ദേഹത്തിന്റെ മോചന സാധ്യത തെളിഞ്ഞിട്ടുമില്ല. രണ്ടായിരത്തി ഏഴിന് ശേഷം നിരവധി തവണ U A E സന്ദർശിച്ചിട്ടുണ്ട് സയ്യിദ് ഫസലുറഹ്മാൻ. കൊലപാതകം നടത്തിയ ആളാണെങ്കിൽ വീണ്ടും യു എ ഇയിലേക്ക് പോകുമോ എന്നാണ് ബന്ധുക്കൾ ചോദിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.